ബിഗ് ബോസ് എന്നത് അൺപ്രഡിക്റ്റബിൾ ആണ് എന്ന് നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്, കണ്ടറിഞ്ഞിട്ടുള്ളതുമാണ്. എന്നാൽ ഇപ്പോഴിതാ യാതൊരു ചിന്തയും പ്രതീക്ഷയും ഇല്ലാതിരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായി രണ്ടാൾക്കാർ ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറയുകയാണ്. അവർ മടങ്ങി വരുമോ അതോ കുറച്ചു കഴിഞ്ഞവരെ വീട്ടിൽ പറഞ്ഞു വിടുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒന്നും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ബിഗ് ബോസ് എല്ലായ്പ്പോഴും കളി ഒരുമാതിരി രസം പിടിച്ചു വരുമ്പോൾ അതിനകത്ത് ട്വിസ്റ്റ് കൊണ്ടുവരാറുണ്ട്. വൈൽഡ് കാർഡുകൾ വീടിനകത്തേക്ക് കയറുമ്പോൾ ആ കൂട്ടത്തിൽ രതീഷ് മടങ്ങി വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു നമുക്കേവർക്കും. എന്നാൽ ആ പ്രതീക്ഷ എന്നേക്കുമായി അസ്തമിച്ചു എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ ഇപ്പോൾ ആകെ കൂടി നാലാണുങ്ങൾ മാത്രമേ ആ വീട്ടിലുള്ളൂ. അതിനകത്ത് അല്പം അനക്കമുണ്ടാക്കിക്കൊണ്ടിരുന്ന രണ്ടാൾക്കാർ ജിന്റോയും ഗബ്രിയുമാണ്. അവർ രണ്ടുപേരും മോശം പ്രവൃത്തിയുടെ പേരിൽ പുറത്താവുകയും കൂടി ചെയ്യുമ്പോൾ ശേഷിക്കുന്ന രണ്ടാൾക്കാർ എങ്ങനെയായിരിക്കും അവർ കാര്യങ്ങളെ മാനേജ് ചെയ്യാൻ പോവുക? ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് വരുമ്പോഴേക്കും ഈ കുറവ് പരിഹരിക്കപ്പെടും. എങ്കിൽ പോലും ഇത് തികച്ചും അപ്രതീക്ഷിതമായൊരു നീക്കം തന്നെയായിരുന്നു. ഗബ്രി പുറത്തു പോകണം, ഗബ്രിയെയും ജാസ്മിനെയും പുറത്ത് കളയണമെന്ന് ജനലക്ഷങ്ങളാണ് ഓരോരുത്തരുടെയും കമന്റ് ബോക്സിൽ വന്ന് കമന്റായി രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ജിൻഡോ പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചത് വളരെ കുറച്ചു പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭൂരിപക്ഷം ജനത്തിന്റെ സപ്പോർട്ട് ജിന്റോയ്ക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ആൾക്കാരെ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ടാണ് ജിൻഡോ ഇപ്പോൾ ആ വീട് വിട്ട് പുറത്തേക്ക് പോകാനൊരുങ്ങുന്നത്. അവർ അകത്ത് തന്നെയാണോ അതോ പുറത്താണോ എന്നൊന്നും നമുക്ക് ഉറപ്പിക്കുവാൻ കഴിയാത്തത് കൊണ്ട് എന്തായാലും അവർ വീടിനോട് വിട പറഞ്ഞിട്ടുണ്ട്. അതിനെ ആ രീതിയിൽ തന്നെ കുറച്ച് സമയത്തേക്കെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാൻ തയ്യാറാകാം. അടുത്തത് യമുന റാണിയുടെ പുറത്താകലാണ്. സത്യം പറഞ്ഞാൽ യമുന ഒന്ന് ചാർജായി വരികയായിരുന്നു. യമുനയ്ക്ക് എന്തൊക്കെയോ പറയണമെന്നും പ്രവർത്തിക്കണമെന്നും ഒക്കെ ഉണ്ടായിരുന്നു. വരുന്ന ആഴ്ചകളിൽ കളം വീണ്ടും മൂക്കാൻ പോവുകയാണ്. അതിനിടയിൽ വെച്ച് അവസരം വീണ് കിട്ടും. ആ അവസരത്തിൽ വളരെ കൃത്യമായി ചില കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ജാസ്മിൻ, ഗബ്രി തുടങ്ങിയവർ തൻ്റെ മുൻപിൽ വെച്ച് ചെയ്യാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ചെയ്തു, അത് താൻ കാണുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു. പാതിരാത്രിയിലാണല്ലോ ഈ രാസലീലകളൊക്കെ ആടിക്കൊണ്ടിരിക്കുന്നത്. ഉറക്കത്തിൽ നിന്ന് താൻ ഞെട്ടിയുണർന്നപ്പോൾ കണ്ട കാഴ്ചകളും അവർ പറയുന്ന പല കാര്യങ്ങൾ കേട്ടതുമൊക്കെ തത്ത പറയുന്നത് പോലെ ഞാനിവിടെ പറയും എന്ന് യമുന ഉറപ്പിച്ചതാണ്. ഇന്നുകൂടി യമുന അത് ആവർത്തിച്ച് പറഞ്ഞിരുന്നു. ഈ വരുന്ന ആഴ്ചയിലേക്ക് കടക്കട്ടെ, എന്തായാലും ഞാൻ ചില കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, ഞാനത് പറയുക തന്നെ ചെയ്യും. സത്യത്തിൽ ഇന്നലെ അതിനുള്ളൊരവസരം തന്നെയായിരുന്നു. ഇന്നലെ യമുന റാണി കൃത്യമായി കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ യമുനയ്ക്ക് അവിടെ കണ്ടിന്യൂ ചെയ്യുവാൻ കഴിയുമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രേക്ഷകർ കേൾക്കുവാൻ ആഗ്രഹിച്ച ആ വെളിപ്പെടുത്തൽ നടത്തുവാൻ ഇനി യമുന റാണി ആ വീട്ടിലില്ലാത്തതുകൊണ്ട് അതും ഒരടഞ്ഞ അധ്യായമായി പ്രേക്ഷകരുടെ മുമ്പിൽ മാറുകയാണ്. അകത്തു പറയുവാനിരുന്ന കാര്യങ്ങളൊക്കെ ഇനി പുറത്തു വന്നിട്ട് ഏതെങ്കിലും മാധ്യമങ്ങളോട് യമുന പറയുമോ എന്നുള്ള കാര്യവും കാത്തിരുന്ന് കാണേണ്ടതാണ്. അതിനുള്ള സാധ്യത ഇല്ലാതെയില്ല. കാരണം അത്രമാത്രം ഹൃദയത്തിൽ മുറിവേറ്റുകൊണ്ടാണ് യമുനയും പുറത്തേക്ക് പോകുന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗിലാണ്.